അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറളില്ലാ. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാക്കുകൾ അത് സൂക്ഷിച്ചുപയോഗിക്കാനുള്ളതാണ്. ആയുധങ്ങളെക്കാൾ കൂടുതൽ മൂർച്ചയേറിയതും അപകട സാധ്യതയുള്ളതും ആഘാതമേൽപ്പിക്കാൻ കഴിയുന്നതുമാണ്. അതുകൊണ്ടാണ് പഴമക്കാർ പറയുന്നത്, കയ്യിൽ നിന്ന് പോയ കല്ലും വായിൽ നിന്ന് പോകുന്ന വാക്കും വളരെ അപകടം പിടിച്ചതാണ്. ആ വാക്കുകൾ നന്നാവണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വിശ്വാസികളായ ആളുകൾ കേൾക്കുന്ന ഒരു ഖുർആന്റെ വചനമുണ്ട്. ഖുർആനിലെ 33-ാം അധ്യായത്തിലെ 2 ആയത്തുകൾ. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ശരിയായ വാക്ക് സംസാരിക്കുകയും ചെയ്യുക. അങ്ങനെ ശരിയായ വാക്ക് സംസാരിച്ചാൽ കിട്ടുന്ന ഗുണം തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുക, യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു ശരിയാക്കി തരും. ഇല്ലെങ്കിലോ വാക്ക് ശരിയല്ല, നാക്ക് ശരിയല്ല എങ്കിൽ കർമ്മങ്ങളും ശരിയാവാതെ പോകും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. നാവ് സൂക്ഷിക്കാത്ത ഒരുത്തൻ, വാക്ക് സൂക്ഷിക്കാത്ത ഒരുത്തൻ, എന്തെങ്കിലുമൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾ വളരെയധികം സൂക്ഷിക്കപ്പെടേണ്ടുന്നൊരു കാര്യമാണ് ഇത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ശേഷം പറഞ്ഞത്, വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. ആര് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുസരിക്കുന്നുവോ അവൻ വ്യക്തമായ വിജയം വിജയിച്ചു കഴിഞ്ഞു. അനുസരണക്കേട് ആരിൽ നിന്നുണ്ടായോ അത് കാരണമായി അവൻ നശിച്ചു പോവുകയും ചെയ്യും. പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ കുടുംബമായിരുന്നാലും ബന്ധുക്കളായിരുന്നാലും അയൽവാസികളായിരുന്നാലും നാട്ടുകാരായിരുന്നാലും ഒക്കെ ഒരു വ്യക്തി സ്വീകരിക്കേണ്ട നിലപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 119-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനു കൂനു മഅസ്വാദിഖീൻ. ആളുകൾക്ക് എന്തും പറയാം, എന്തും ചെയ്യാം, എനിക്കത് ചെയ്യാൻ പാടില്ല. ഇതുപോലെ ഉദാഹരണമായി ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ആദ്യം നഷ്ടപ്പെട്ടു പോവുക തൻ്റെ ജോലിയാണ്. എന്താ കാരണം? അയാൾ ഗവൺമെൻറ്റിൻ്റെ ശമ്പളം പറ്റുന്ന, ജനങ്ങളെ സേവിക്കേണ്ടുന്ന, അയാളുടെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടുന്നിടത്ത് മാതൃകയാകേണ്ടവനാണ്. അയാളിൽ നിന്നൊരിക്കലും മാതൃകാപരമല്ലാത്തൊരു സമീപനവും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ശിക്ഷണ നടപടിയായിട്ട് ആദ്യം പിടികൂടുന്നത് അയാളെ ജോലിയെയാണ്. ഇതിനേക്കാൾ ഉപരിയാണ് സത്യവിശ്വാസി. അള്ളാഹു അവൻ ഈ ദുനിയാവിൽ ഏറ്റവും ആദരവ് നൽകിയൊരു വിഭാഗമാണ് മനുഷ്യൻ. മറ്റിതര ജന്തു ജീവജാലങ്ങളെക്കാൾ വലക്കത് കറംന ബനി ആദം, മനുഷ്യന്റെ മക്കളെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് മുസ്ലിമും മുഅ്മിനും മുത്തഖിയുമായ ആൾ. അതുകൊണ്ട് തന്നെ ഒരു പോറലും അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അൽ വഹദത്തു ഖൈറും മിൻ ജലീസി സൂ. പലപ്പോഴും ആൾക്കാർ പറയല്ലേ, എല്ലാവരും അങ്ങനെയായപ്പോൾ ഞാനെന്താവാൻ? മോശം ഇരിപ്പിടത്തേക്കാൾ കൂട്ടുകെട്ടിനേക്കാൾ ഏകാന്തതയാണ് നല്ലത് എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മൻ കാന യുഅ്മിനു ബില്ലാഹി, ആര് അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവോ, വൽ യൗമിൽ ആഖിരി, പരലോകത്തിലും വിശ്വസിക്കുന്നുവോ, ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ. നല്ലതായി ഒന്നും പറയാനില്ല, ഖൈറായി ഒന്നും പറയാനില്ല. ആളുകൾ പറയുന്നതും കൂട്ടമായിരുന്ന് സംസാരിക്കുന്നതും ഒക്കെ മ്ലേച്ഛമാണ്. എങ്കിൽ അവിടെ കാത് പോലും കൊടുക്കാൻ പാടില്ല. വല്ലദീന ലാ യശ്ഹദൂന സൂറ വൈദാ മർറൂ ബില്ലാഹി മർറൂ കിറാമ. അനാവശ്യവും അശ്ലീലവും മ്ലേച്ഛവുമായ കാര്യങ്ങൾ സംസാരിക്കുന്നുവെങ്കിൽ അവിടെ പോയിട്ട് ഇങ്ങനെ രസം കൊടുത്ത് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവനല്ല, അവനവിടുന്ന് വിട്ടൊഴിഞ്ഞ് ഓടിപ്പോകുന്ന പറഞ്ഞത്. അവൻ അവനവൻ്റെ ഇസ്സത്ത് കാക്കും. അങ്ങനെ ഒരു നല്ല രൂപത്തിലേക്ക് മാറണം. അതിന് പറ്റുന്നില്ല എങ്കിൽ ഔലയസ്മുത്ത്, അവൻ നിശബ്ദനാകണം, മസ്കൂത്താകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാക്കും വാക്കും പ്രവൃത്തികളും നന്നായി തീരുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാവിനാലുണ്ടാകുന്ന എല്ലാവിധ ആപത്തുകളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യവും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും മരണം വരെയും അള്ളാഹു എല്ലാവർക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ ഖൈർ പ്രദാനം ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞു പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.